Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ഇറച്ചിക്കറിനേക്കാളും ടേസ്റ്റി ആയിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു വെജിറ്റബിൾ കറിയുടെ റെസിപ്പി ഉണ്ടല്ലോ. നമുക്ക് നല്ല സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല കുറുകിയിട്ടുള്ള വെജിറ്റബിൾ കറി തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചപ്പാത്തിയുടെയും ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്ക് ഇതിലേക്ക് മൂന്ന് സവാളയായിട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പം വലുതാണെങ്കിൽ നമുക്ക് രണ്ടര സവാളയോളം മതിയാവുമേ. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ടര സവാളയായിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല, അത് നേർ പകുതി ആക്കിയിട്ട് വെച്ചാൽ മതി. ഇതിലേക്ക് നമുക്ക് ഒരു വലിയൊരു തക്കാളിയും രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചിയും ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു പത്ത് കാഷ്യൂനട്ട്സും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാഷ്യൂനട്ട്സിൻ്റെ പകരം നമുക്ക് ബദാം ഇട്ടെടുക്കാം കേട്ടോ. ബദാം കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അതിന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇതിലേക്ക് ഞാനിപ്പോൾ രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് പീസിലൊന്ന് അടുപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നന്നായിട്ട് ഇത് കുക്കായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇത് നമ്മൾ രണ്ട് പീസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ തക്കാളിയും സവാളയും പച്ചമുളകൊക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂട് ആറിയതിന് ശേഷം നമുക്കിതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. തരിതരിപ്പൊന്നും ഇല്ലാത്ത രീതിക്ക് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതാ വീണ്ടും നമ്മളിതാ പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചൂടായി വന്നപ്പോൾ ഇതാ ഇതിലേക്കൊരു കാൽ ടീസ്പൂണും ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടിയും ഒരു ടീസ്പൂണോളം നമ്മൾ കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂണോളം മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഇതാ ഒരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. മിക്സാക്കി എടുത്തിട്ട് ഇതിൻ്റെ സ്മെല്ലും ആ ഒരു കളറൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ കളറും ആ ഒരു സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി നമ്മളെ വെജിറ്റബിൾസൊക്കെ കുക്കായിട്ട് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്കൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഇതിനൊന്ന് തിള വരുന്ന ആ ഒരു സമയത്ത്, നന്നായിട്ട് തിളച്ച് വരണില്ല, ഒന്ന് തിള വന്ന് തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്, ക്യാരറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് ഗ്രീൻ പീസൊക്കെ ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾസ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ കറിയൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പച്ചക്കറിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് ഈ ഒരു രീതിക്ക് തന്നെ ഇറച്ചിയും ചിക്കനൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ വെജ് മാത്രമല്ല നോൺ വെജും നമുക്ക് ഈ ഒരു മസാലയിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുമേ. അപ്പം നമ്മളിത് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം പൊട്ടറ്റോയും ക്യാരറ്റ് പെട്ടെന്ന് അങ്ങ് കുക്കായിട്ട് കിട്ടിക്കോളും. അതുകൊണ്ട് മൂന്ന് വിസിൽ മാത്രം കേട്ടോ അടുപ്പിച്ചെടുക്കുന്നുള്ളൂ. മൂന്ന് വിസിൽ ഒന്ന് അടുപ്പിച്ചിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഒന്ന് ഇതിൻ്റെ പ്രഷറൊക്കെ മാറിയതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ മൂന്ന് വിസിൽ അടുപ്പിച്ചെടുത്തിട്ട് അത് നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഇതാ തുറന്ന് നോക്കിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ദോശയുടെ ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കുറുകിയ ചാറുള്ള നമ്മളെ വെജിറ്റബിൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന നല്ലൊരു റെസിപ്പി കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.